കേരള ജനത ഒന്നാകെ ഒന്നാകെ തന്നെ പറയാം ഉന്നയിച്ച വിഷയത്തിനല്ല മറുപടി പറഞ്ഞിട്ടുള്ളത് ഞാനൊരു മന്ത്രി എന്നുള്ള നിലയിലല്ല അവിടെ പറഞ്ഞത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഏതൊരാൾക്കും തോന്നുന്ന കാര്യമാണ് പറഞ്ഞത് സംസ്ഥാന മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും കയറി സ്റ്റേജിൽ എന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കുമില്ല അതിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി പോർട്ട് മന്ത്രി അതുപോലെ ഫിഷറീസ് മന്ത്രി ആ ജില്ലയിലുള്ള മന്ത്രിമാർ അവരൊക്കെ ഇരിക്കണം ബാക്കിയുള്ളവർ സദസ്സിലിരിക്കണം നേരത്തെ തന്നെ നിശ്ചയിച്ചതാണ് അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല അതുമായി ബന്ധപ്പെട്ട പരാതിയല്ല ഉന്നയിച്ചത് പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ അത് വളരെ ഏതൊരു വ്യക്തിയും ബി ജെ പി ഉള്ളവരും ചിന്തിക്കേണ്ട കാര്യമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഉന്നയിച്ചത് പറഞ്ഞത് പിന്നെ അദ്ദേഹം നേരത്തെ വന്ന് അവിടെ കാട്ടിക്കൂട്ടിയ ചില രീതികൾ അത് പൊതുവേ ചർച്ച ചെയ്യപ്പെട്ടതാണ് പക്ഷേ അതിനോട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രതികരണം അപക്വമായി പോയി ഒരു വ്യക്തി ആക്ഷേപത്തിലേക്കാണ് അദ്ദേഹം പോയത് പറഞ്ഞ് പറഞ്ഞ് ചികിത്സ അല്ലേ അങ്ങനെ എന്തല്ലോ പറഞ്ഞു ചികിത് ചികിത്സ ചികിത്സ എടുത്താൽ ഡോക്ടറെ കാണിക്കണം എന്നാണ് പറഞ്ഞത് നമ്മൾ എത്ര ശത്രുതയുള്ള ഒരാളോട് പോലും അങ്ങനെ പറയാൻ പാടുണ്ടോ കാരണം മാനസിക രോഗം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗമാണ് എന്ന് ആക്ഷേപിക്കുന്ന നിലയിൽ എത്ര ശത്രുത ഉണ്ടെങ്കിലും നമ്മൾ പരസ്യമായി പറയാൻ വേണ്ടി പാടുണ്ടോ നമുക്കങ്ങനെ പറയാൻ തോന്നുന്നു എനിക്കിപ്പോൾ വേണമെങ്കിൽ പറയാം നിങ്ങൾക്കും പറയാം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ ആരെയാണ് ഡോക്ടറെടുത്ത് പറഞ്ഞയക്കേണ്ടതെന്ന് വേണമെങ്കിൽ പറയാം സംസ്ഥാന അധ്യക്ഷനായന് ശേഷം നടത്തിയ ചില പ്രസംഗങ്ങളും ചില ഇടപെടലുകളും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് ആരെയാണ് ഡോക്ടറെടുത്ത് പറഞ്ഞയക്കേണ്ടതെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് നേരിട്ട് ബന്ധമുണ്ട് കേന്ദ്രമന്ത്രിസഭയിലെ ഓരോ അംഗങ്ങളും ആയിട്ട് ബന്ധമുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി വളരെ അടുത്ത ബന്ധമുണ്ട് അങ്ങനെ വലിയ ദേശീയത്തിൽ വലിയ പന്തളാണ് ദേശീയ ലാലത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഡോക്ടർമാരുടെ ഒരു പാനലിനെ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതും ഞാനിപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലൊക്കെ വെച്ചുകൊണ്ട് ആർക്കാണ് ഡോക്ടറുടെ ചികിത്സയുടെ ആവശ്യമെന്ന് വേണമെങ്കിൽ ഒരു പരിശോധന അദ്ദേഹത്തിന് നടത്താം അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ഇപ്പോൾ പറയുന്നില്ല കാരണം നമുക്ക് എത്ര എന്താണ് എത്ര നമ്മൾ ആക്ഷേപിക്കുന്ന ആളെയും നമ്മൾ അദ്ദേഹം പറയുന്നത് പോലെ എന്തോ കുഴപ്പമുണ്ട് ഡോക്ടറെടുത്ത് വിടുന്ന അങ്ങനെയൊന്നും പറയാൻ അപക്വമായ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നവരല്ല ഞങ്ങൾ അതിൻ്റെ ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോഴാജനായാലും സജീഷായാലും ഞങ്ങളൊക്കെ തന്നെ താഴെത്തട്ടിൽ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്നവരാണ് ഇപ്പോൾ ദാമോരേട്ടൻ അവിടെ ഉണ്ട് ഇപ്പുറത്തുണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ വരുന്നവരാണ് അങ്ങനെയാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുള്ളവർ വരുന്നത് അങ്ങനെയാണ് വരുന്നത് അദ്ദേഹം അങ്ങനെ വരാത്തതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല അപ്പോ മുണ്ട് എടുക്കാനും അറിയാം മുണ്ട് മടക്കുതുത്താനും അറിയാം മലയാളം പറയാനും അറിയാം മലയാളത്തിൽ തെറി പറയാനും അറിയാമെന്ന് അദ്ദേഹം പ്രസംഗിച്ചു നമ്മൾ ഈ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ എല്ലാ പ്രവർത്തനവും ഉണ്ട് എല്ലാ നിലയിലും ഇടപെടും രാഷ്ട്രീയ പ്രവർത്തനം താഴെത്തട്ടിൽ നടത്തുമ്പോൾ മതിൽ മതിൽ ചൊരണ്ടണം മതി മതിൽ എഴുതാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ ആശയത്തിൻ്റെ ഭാഗമായി മതിൽ എഴുതാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം പോസ്റ്റർ ഒട്ടിക്കണം ഇതൊക്കെ നമ്മളെല്ലാവരെയും ചെയ്തിട്ടാണല്ലോ ഇതിൽ വരുന്നത് അദ്ദേഹം ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും എനിക്കും മതിൽ വെള്ളടിക്കാനും അറിയാം മതിൽ ചൊരണ്ടാനും അറിയാം പോസ്റ്റർ ഒട്ടിക്കാനും അറിയാം എന്നൊക്കെ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ പ്രസംഗം അതായിരിക്കാം അതിന് ഒരു പ്രൊഫഷണൽ കോഴ്സിനൊറ്റോ ചിലപ്പോൾ പോകുന്നുണ്ടോ അത് എങ്ങനെയാണ് മതില് ചൊരണ്ടുക എങ്ങനെയാണ് മതിൽ വെള്ളടിക്കുക എങ്ങനെയാണ് പോസ്റ്റർ ഒട്ടിക്കുക അപ്പോൾ ഇതൊക്കെ പ്രൊഫഷണൽ ക്ലാസ്സിൽ നിന്നും ആർജിച്ച് പറയുന്നവരല്ല സാമൂഹിക പ്രവർത്തകർ രാഷ്ട്രീയ പ്രവർത്തകർ ബി ജെ പിയിലതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും താഴെത്തട്ട് പ്രവർത്തിച്ചു വരികയാണ് അപ്പം അങ്ങനെ വരുമ്പോൾ അതിലൂടെ ആർജിച്ചെടുക്കുന്ന ചില നമ്മുടെ കാര്യങ്ങൾ അതിലൂടെ നമ്മുടെ നിലപാടും പുറത്തു വരും അപ്പോൾ അങ്ങനെ നിലപാട് വരുമ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ അതിനെ രാഷ്ട്രീയമായി നേരിടുക രാഷ്ട്രീയം പറയുമ്പോൾ എന്തോ കുഴപ്പമുണ്ട് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് അതുപോലെ പറയാൻ അറിയ അറിയാത്തവരെല്ലോ നമ്മളാരും അങ്ങനെ പറയാൻ തയ്യാറല്ല അങ്ങനെ അല്ല ഞങ്ങൾ രാഷ്ട്രീയത്തെ കാണുന്നത് ഉയർത്തിയ വിഷയം പ്രസക്തമാണ് ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് രാഷ്ട്രീയ അപക്വമായ സമീപനമാണ് രാഷ്ട്രീയ അൽപ്പത്തരാണ്